ഇന്ന് നമുക്ക് LSS പരിസര പഠനത്തിലെ ചില ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം 1. ശ്വസിക്കാതെ ഏറെ സമയം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം ആമ. 2. തവളയുടെ ശ്വസനാവയവം ഏത്? ഉത്തരം ത്വക്ക്. 3. ഏറ്റവും വലുപ്പം കൂടിയ തവള ഏത്? ഉത്തരം ആഫ്രിക്കൻ ഗോലിയാത്ത്. 4. കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഉഭയജീവികൾ. 5. ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങൾ. 6. ഭാരതീയ പ്രവാസി ദിനം. ഉത്തരം ജനുവരി 9. 7. എന്തിന്റെ ഓർമ്മയ്ക്കാണ് പ്രവാസി ദിനം ആചരിക്കുന്നത്? ഉത്തരം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിന്റെ ഓർമ്മയ്ക്ക്. 8. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം മൈക്കിൾ ഒ ഡയർ, ആ സമയത്തെ പഞ്ചാബ് ഗവർണർ. 9. ചമ്പാരൻ സമരം നടന്ന വർഷം? ഉത്തരം 1917. നീലം കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നടന്നത്.